വിവിധ കേന്ദ്രമന്ത്രാലയങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ അന്തർദേശീയ സമുദ്രതീര ശുചീകരണ ദിനത്തോടനുബന്ധിച്ച് എറണാകുളം ജില്ലയിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. പര്യാവരൺ സംരക്ഷൺ വേദിയുടെ ആഭിമുഖ്യത്തിൽ രാജ്യവ്യാപകമായി നടന്ന പരിപാടിയിൽ നിരവധി സംഘടനകൾ പങ്കാളികളായി.
എറണാകുളത്ത് Puthuvype Light House Beach, Kuzhuppilly Beach, Cherai Ambedkar Beach, Munambam Beach എന്നിവിടങ്ങളിൽ സമുദ്രതീര ശുചീകരണ ദിനത്തോടനുബന്ധിച്ച് ശുചീകരണം നടന്നു. സമുദ്രതീരങ്ങളെ പ്ലാസ്റ്റിക് വിമുക്തമാക്കുന്നതിന്റെ ഭാഗമായി ആഗോളതലത്തിൽ സെപ്റ്റംബറിലെ മൂന്നാമത്തെ ശനിയാഴ്ചയാണ് സമുദ്രതീര ശുചീകരണ ദിനമായി ആചരിക്കുന്നത്. പുതുവൈപ്പിനിൽ CMLRE G level ശാസ്ത്രജ്ഞൻ ഡോക്ടർ RS Mahesh Kumar flag off നിർവഹിച്ചു. ഭാവി തലമുറയ്ക്കുള്ള ബോധവൽക്കരണം കൂടിയാണ് ശുചീകരണ ദിനം ലക്ഷ്യമിടുന്നതെന്ന് ഡോക്ടർ RS Mahesh Kumar പറഞ്ഞു.
സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു institution under the Ministry of Earth Sciences coastal cleanup, International Coastal Cleanup Day നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. കൊച്ചിയിൽ നാല് ബീച്ച് എടുത്തിട്ടുണ്ട്. മുനമ്പം, കുഴിപ്പള്ളി, വൈപ്പിൻ, പിന്നെ ചെറായി. നാല് ബീച്ചിലും ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ സയൻറ്റിസ്റ്റും അടുത്തുള്ള സ്കൂൾസും കോളേജസിൽ നിന്നും ക്യൂസാറ്റിൽ നിന്നും കോഫോസിൽ നിന്നുള്ള സയൻറ്റിസ്റ്റുമാരെല്ലാവരും കൂടെ ചേർന്ന് ഒരു സൊസൈറ്റിയിലുള്ള ഹരിതകർമ്മസേന, ഈ പിള്ളേർ എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു ക്ലീനിങ് ആക്ടിവിറ്റി നടത്തി. ഇത് മിനിസ്ട്രി ഓഫ് എർത്ത് സയൻസിൻ്റെ ഭാഗമായിട്ട് ചെയ്തതാണ്.
230-ഓളം പേർ പങ്കാളികളായ ശുചീകരണ പ്രവർത്തനത്തിൽ 100 കിലോ പ്ലാസ്റ്റിക് മാലിന്യമടക്കം 480 കിലോയിലധികം മാലിന്യങ്ങൾ നീക്കി. കുഴുപ്പള്ളി ബീച്ച്, ചെറായി ബീച്ച്, മുനമ്പം ബീച്ച് എന്നിവിടങ്ങളിലും ലോക സമുദ്രതീര ശുചീകരണ ദിനാചരണം സംഘടിപ്പിച്ചു. ശുചിത്വമാർന്ന കടൽ തീരം സുരക്ഷിതമായ സമുദ്രമെന്ന സന്ദേശം നൽകി 1996 മുതലാണ് അന്തർദേശീയ തലത്തിൽ സമുദ്രതീര ശുചീകരണ ദിനാചരണം ആരംഭിച്ചത്. സമുദ്രതീരങ്ങളെ പ്ലാസ്റ്റിക് വിമുക്തമാക്കുകയാണ് ലക്ഷ്യം. ജനം, കൊച്ചി.